നമ്മുടെ വീട്ടിലെ മിച്ചം വരുന്ന ഒരു സാധനം പോലും നമ്മൾ വെറുതെ കളയാറില്ല. ഒന്നെങ്കിൽ കോഴികൾക്ക് തീറ്റയ്ക്ക് കൊടുക്കും, ഫുഡ് വേസ്റ്റ് എന്തെങ്കിലും വന്നാൽ, പിന്നെ പയറ്, പരിപ്പ് അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും കാരണവശാൽ അത് ചീത്തയായാൽ നമ്മൾ അതും ഒരു വളമായിട്ട് ഉപയോഗിക്കും. ഈ ബക്കറ്റിൽ അടച്ച് നല്ല ടൈറ്റായിട്ട് കണ്ടെയ്നറിൽ ക്ലോസ് ചെയ്താണ് നമ്മൾ കഴിഞ്ഞ ദിവസം കടല മിക്സ് ചെയ്ത് വെച്ചിരുന്നത്. ഏതാണ്ട് 7 ദിവസത്തിൽ കൂടുതലായി. അപ്പം നല്ല രീതിയിൽ പുളിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എങ്ങനെയുണ്ടെന്നൊന്ന് തുറന്നു നോക്കാം. ഞങ്ങളുടെ കുറച്ച് കടല കഴിഞ്ഞ ദിവസം ചീത്തയായി. അത് ഒരു വളമാക്കി ഞാനിവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എങ്ങനെയാണ് ഞാൻ മിക്സ് ചെയ്തത് എന്നുള്ളതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ നേരത്തെ ഇട്ടിട്ടുണ്ട്. സോ കണ്ടിട്ടില്ലാത്തവർ അത് കാണണം. ഞാൻ അതിൻ്റെ ലിങ്ക് താഴെ കൊടുക്കാം. യെസ്, നല്ല പുളി മണമാണ്, പക്ഷെ ശർക്കര ചേർന്ന മണമാണ്. ഒരു ശർക്കര മുട്ടായുടെ മണം തന്നെയാണ് ഇതിനും കിട്ടുന്നത്. ഇതേ നല്ല പുളിച്ച കടല മിക്സ്. അപ്പോൾ ഇതിനകത്ത് നമ്മൾ വേറെ കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇത് ഇത്രയും പുളിക്കാൻ കാരണം. ഇതിനെ ഇനി നമ്മൾ നല്ല രീതിയിൽ അങ്ങ് ഇളക്കി കൊടുക്കുക, ഒന്ന് മിക്സ് ചെയ്യുക. ഇത് മിക്സ് ചെയ്യാനായിട്ട് ഞാനൊരു വലിയ ബക്കറ്റ് എടുത്തു. അത് വലിയ വൃത്തിയുള്ള ബക്കറ്റൊന്നും ആവശ്യമില്ല, കാരണം ഇത് മിക്സ് ചെയ്ത് ഒഴിക്കാൻ വേണ്ടിയാണ്. എന്നിട്ട് ഒരു മെഷറിങ് കപ്പ് എടുത്തു. ഇതിലേക്ക് നമ്മൾ ഒരു അരയെ ഞാൻ ഒഴിക്കുന്നുള്ളൂ, കാരണം നല്ല വീര്യമാണ്. ഈ കപ്പിന് അരക്കപ്പ് നമ്മുടെ വളമെടുത്തു, എന്നിട്ട് ഒഴിച്ചു. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ വെള്ളം കൂടെ മിക്സ് ചെയ്യണം. അതായത് ഈ ഒരു അരക്കപ്പിന് 10 കപ്പാണ് നമ്മൾ വെള്ളം ഒഴിക്കേണ്ടത്. അപ്പോൾ ഏകദേശം ഒരു മെഷർമെൻറ്റ് വെച്ച് ഒരു മുക്കാൽ ബക്കറ്റോളം വെള്ളം കൂടെ ഫില്ല് ചെയ്തിട്ടാണ് നമ്മളിതിന് ഒഴിക്കാൻ പോകുന്നത്. ബക്കറ്റിൽ വെള്ളം ഫില്ല് ചെയ്തുകൊണ്ടിരിക്കുന്നു. സോ അങ്ങനെ മിക്സ് ആക്കുകയാണ്. സോ മീൻ ടൈം നമുക്ക് ഇതിനിടയ്ക്കൊന്ന് ഒരു ചാലൊക്കെ വെട്ടിയിടാം. ഏതൊരു വളം ചെയ്താലും നമ്മൾ ചെടിയുടെ നേരെ തണ്ടിനോട് ചേർത്ത് ചെയ്യരുത്. അപ്പം ഇതിന് നടുക്കായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിനെ ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്യാം. നടുക്കോട്ടൊഴിച്ചു കൊടുക്കാം. അപ്പം ഇവരുടെ വേരുകൾ വന്ന് ആവശ്യത്തിന് എടുത്തോളും. ഒരിക്കലും ചെടിയുടെ തണ്ടോട് ചേർന്ന് ഒഴിക്കരുത്.